ഹലോ ഗൈസ്, ഇന്ന് വളരെ ഒറ്റപ്പെട്ട ഒരു ദിവസമാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട ദിവസങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പം എന്താണ് ചെയ്യുക? ഓർമ്മകളുടെ താഴ്വരകളിലേക്ക് പോയി അവയൊക്കെ ഒന്നുകൂടെ സ്നേഹിച്ച് പിന്നെ അത് സ്റ്റക്കായി വല്ലാതെ അങ്ങ് വേദനയിലകപ്പെടും. ഇങ്ങനെ പോവാതിരിക്കാൻ എന്താണ് ചെയ്യുക? അറിയില്ല. ഒന്ന് ചുറ്റിക്കറങ്ങി ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് യാത്രയൊക്കെ പോയി ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാത്തവരുണ്ടോ? പക്ഷേ അതൊന്നും കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് ചെയ്യുക? ആണ്ട് ഈ പുറത്തോട്ട് വന്ന് ഒന്ന് പുറത്തോട്ടിറങ്ങി ആ പ്രകൃതി ഒന്ന് നോക്കി, ഇരുണ്ട് മൂടിയ ആകാശത്തിലേക്ക് നോക്കി, ആ കാർമേഘങ്ങളിലെ നോക്കി, മഴ പെയ്യുന്നത് നോക്കി, മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ ഇങ്ങനെ നമ്മുടെ സ്വപ്നങ്ങളെ കാത്ത് ഇങ്ങനെ നിൽക്കണം. സ്വപ്നങ്ങളെ പുൽകി പുൽകി നടക്കുമെന്നറിയില്ല, എന്നാൽ വെറുതെ അങ്ങ് സ്വപ്നം കണ്ട് അവ യാഥാർത്ഥ്യങ്ങളാവുമെന്ന് വിചാരിച്ച് അങ്ങ് ജീവിക്കണം. ഒരിക്കൽ അവ യാഥാർത്ഥ്യങ്ങളാവും. ജീവിതത്തിൽ കരുത്തോടെ മുന്നോട്ട് പോകണം. എപ്പോഴും സന്തോഷിക്കാൻ പറ്റിയില്ലെന്ന് വരാം, പക്ഷെ സന്തോഷങ്ങൾ കണ്ടെത്തണം. എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം.